തീരാനോവുകൾ തീർക്കാനണയും ഓടക്കുഴലുമായി ഓടി വരും കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ആപൽ ബാന്ധവന വിടന്നല്ലോ ആശ്രയമടിയനു നീയല്ലോ. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗുണത്തിലസംഗത ബുദ്ധിമാനീശനല്ലോ ഗുണത്തിൽ സംഗീ വിപര്യനെന്നറിഞ്ഞാലും. ഉദ്ധവാ ഇനി നിന്റെ ചോദ്യത്തിൻ ക്രമം പോലെ സിദ്ധമാമുത്തരങ്ങൾ നന്നായി നിരൂപിക്കാം. ബഹുവായി ഗുണദോഷവർണ്ണ ലക്ഷണത്താലേ ഇഹയെന്തോരു ഫലം ഗുണദോഷങ്ങൾ പാർത്താൽ.
ഇവതൻ ഗുണദോഷ ചിന്തനമല്ലോ ദോഷം. ദോഷവർജിതമാകും ഗുണമെന്നറിയേണം. അഹിംസാദികൾ യമനിയമെന്നുള്ളതും മഹിമാനമാം ബുദ്ധി തന്നെ അടക്കം താൻ ശമമാകുന്നതെന്നും ഇന്ദ്രിയാദികൾ തന്റെ ശമനം ചെയ്തു നിർത്തിയിടുന്നതു ദമമല്ലോ. ഇത്തരമെല്ലാം അരുൾ ചെയ്തതു കേട്ടു പിന്നെ ചിത്തമോദേന പതിനാലാമതുദ്ധവനും ചോദിച്ചാൻ, ഭഗവാനേ, സർവർക്കും സർവവേദം വേദിപ്പാനൊരു ദൃക്കാകുന്നതും ഭവാൻ കേൾക്കാം. വിധിയും നിഷേധവും ഗുണവും ദോഷകർമ്മം സാധുത്വം വർണ്ണാശ്രമഭേദം ദ്രവ്യങ്ങൾ കാലം ദേശവും വയസ്വർഗ നരകഭേദങ്ങളും പാശബന്ധവും മോക്ഷഭേദാദി ഗുണദോഷം ഇങ്ങനെ ഭേദമായി വിധിക്കുന്നിതു വേദം. പാശബന്ധവും മോക്ഷഭേദാദി ഗുണദോഷം ഇങ്ങനെ ഭേദമായി വിധിക്കുന്നതു വേദം. മംഗലമെന്നേ ഗുണദോഷമതൊന്നില്ലെന്നും ചൊല്ലുന്നു വേദം. ഇതു രണ്ടും പാർക്കുമ്പോൾ വേദമല്ലാതാക്കുവാനെന്നോ ഗുണദോഷങ്ങൾ ഭേദം. ഇതുകൾ രണ്ടും തിരിച്ചരുളി ചെയ്യണമേ. മതിവിഭ്രമമിതുകൊണ്ടെനിക്കേറ്റമുണ്ടോ എന്നതു കേട്ടു ജഗന്നായകനരുൾ ചെയ്തു. മാനവന്മാർക്കു മറ്റൊന്നാവതില്ലായ മൂലം.
ഉത്തമമെന്നാൽ മൂന്ന് യോഗത്തെ മനുഷ്യർക്കു മുക്തി സിദ്ധിപ്പാനല്ലോ വേദാന്തസാരമായി ചൊല്ലിനേ. ജ്ഞാനം ഭക്തി കർമ്മവും ഇവ മൂന്നും ചൊല്ലുന്നു പുരുഷാർത്ഥ സാധനമിവയെന്നും. ഇതു മൂന്നിലും നിന്നിട്ടുള്ള ഭേദങ്ങളാലെ വിധിയും നിഷേധവും രണ്ടായി ചൊൽവൂ. വേദം അധികാരികൾ തന്റെ ഭേദങ്ങൾ ഗുണദോഷ വിധിയും ഗ്രഹിച്ചിട്ടു ശാന്തസത്വരായി വന്നാൽ ഗുണദോഷത്താൽ ദോഷമില്ലെന്നും ചൊല്ലും. പിന്നെ ഗുണവാൻ ഗുണം മേന്മേലോർത്തോ നിർഗുണനാകും. ഗുണത്തെ ത്യജിച്ചന്യ ഗുണത്തെ കൈക്കൊള്ളുമ്പോൾ ഗണിച്ചു വിട്ടാൽ ഗുണം ദോഷമായി തോന്നിക്കൂടും. ഗുണത്തെ തിരഞ്ഞു മേൽ ചെല്ലുന്നു മനോഗുണം ഗണിച്ചു വിട്ടാൻ ഗുണം നിർഗുണമെന്നായി വരും. നിർഗുണ ഗുണ ഗുണ ഭേദാഭേദവും വരും. നിർഗുണം ഗുണമെന്നേ ഇല്ലെന്നു ചൊല്ലും. പിന്നെ ഇങ്ങനെ വരുവാനുമെന്നതിൻ ഭേദം ചൊൽവൻ. മംഗളമതു കേട്ടുകൊള്ളുക വഴി പോലെ. ഏ ഏ നിവർത്തഗ്രഹനായി വൈരാഗ്യ സംയുക്തനായവനോ ജ്ഞാനയോഗം വിധിച്ചതറിഞ്ഞാലും നിവർത്തിക്കിച്ഛയില്ല കാമത്താൽ കർമ്മികളായവർക്കോ കർമ്മയോഗം വിധിച്ചു വേദമെടൂ. ഏകദേശമായി മനഃശുദ്ധി വന്നിതു പിന്നെ ശോകവിച്ഛിന്ന വൈരാഗ്യവും വന്നില്ല എന്നാൽ അവർക്കോ ഭക്തിയോഗം വിധിച്ചതതിൻ ക്രമം കേവലം ചൊല്ലാം. ജ്ഞാനത്തിങ്കലങ്ങഭേദമാം അദ്വൈതാനന്ദ സിദ്ധി വിദ്യയായി വരുന്നിതു.
അദ്വൈതമെന്നീ കർമ്മത്തിങ്കലും ഗുണദോഷം ഭക്തിമാർഗത്തിൽ ജ്ഞാനകർമ്മങ്ങൾക്കു വിരോധയുക്തമായി വിവേകത്തിൻ മാർഗവും ഫലം വരും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശാം. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാം, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.